ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് താമസിക്കാതെ തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. 2024 സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ വിധവാ പെൻഷനും അതുപോലെ തന്നെ 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിതയ്ക്കുള്ള പെൻഷനും അനുവദിക്കപ്പെട്ടിട്ടുള്ള ഗുണഭോക്താക്കൾ 2024 ഡിസംബർ മാസത്തിൽ താൻ പുനർവിവാഹിതയല്ലെന്ന, അതായത് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, അത് വിധവാ പെൻഷൻ ഗുണഭോക്താക്കളും അതുപോലെ തന്നെ താൻ വിവാഹിതയല്ലെന്ന സർട്ടിഫിക്കറ്റ് 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിത പെൻഷൻ ഗുണഭോക്താക്കളും അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ആധാറിൻ്റെ പകർപ്പിനോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. പിന്നെ ഇതിൽ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 6 മാസത്തിനുള്ളിലെടുത്ത സർട്ടിഫിക്കറ്റ് ആയിരിക്കണം നമ്മൾ സമർപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അക്ഷയ സെൻറ്റർ മുഖേനയോ അതുപോലെ തന്നെ ഈ ഡിസ്ട്രിക്റ്റ് സിറ്റിസൺ പോർട്ടലുണ്ടല്ലോ അത് മുഖേനയോ ആപ്ലിക്കേഷൻ കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ പെൻഷൻ ഗുണഭോക്താക്കൾ ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഹാജരാക്കേണ്ടതാണ് കേട്ടോ. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം കേട്ടോ. പിന്നെ ഈ വീഡിയോ കാണുന്നവർ നിങ്ങൾക്ക് പരിചയമുള്ളവരിലേക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യേണ്ടതാണ്. ഇതുപോലെ തുടർന്ന് ഉപകാരപ്രദമായ വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ thank you for watching.